ഏ ശ്ലോകം അടിക്കുക അടിക്കുക അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹലോ നമസ്കാരം. ഇത് വല്ലടി ട്രാൻസ്ഫോമർ, ജാൻസി ഈപ്പൻ ട്രാൻസ്ഫോമർ പരിധിയിൽ അയ്യപ്പൻ മലയുടെ ഭാഗത്ത് ആന പോസ്റ്റ് മുറിച്ചിട്ടത് മൂലം രണ്ട് കരടി കുഞ്ഞുങ്ങൾ ഷോക്കടിച്ച് മരണപ്പെട്ടിരിക്കുന്നു. സങ്കടകരമായ കാഴ്ചയാണ്. ഒരെണ്ണത്തിന് മുകളിലാണ് കമ്പി കിടക്കുന്നതെങ്കിലും രണ്ടാമത്തത് കൂടെ മരിച്ചിരിക്കുകയാണ്. ആ ഭാഗത്താണ് ആന പോസ്റ്റ് മുറിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആന, പുലി, കരടി. വളരെ പ്രായമൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു കരടിക്ക്.
ഏയ് പ്രായമൊക്കെ ആയി.
ആയിട്ടുണ്ട് അല്ലേ? പക്ഷേ
അതൊക്കെ അതിൻ്റെ നഖം കണ്ടാൽ തന്നെ അറിയില്ലേ നമുക്ക്.
മറ്റേ കരടിക്ക് ഷോക്കേൽക്കാൻ ചാൻസ് ഇല്ലായിരുന്നു. പക്ഷെ അത്
ഇത് പടയന അമ്മ കരടി പടയന കണ്ടപ്പോൾ മകൻ കരടി.
അങ്ങനെ ആവാനാ ചാൻസ്.
ഇത് ആ തള്ള,
മിനിമം ഒരു മൂന്ന് ദിവസം നാല് ദിവസത്തെ പഴക്കമുണ്ടോ വിചാരിക്കണം.
ഇത് ആണ്. ആയില്ല, മൂന്നൊന്നും ആയില്ല. ഇന്നലെയോ
സങ്കടകരമായ കാഴ്ചയാണ് കേട്ടോ. അതാണെങ്കിലും അമ്മയും ഒരു സ്ത്രീയും
ഇന്നലെ ഇത് കണ്ടോ, ഒരു മകനും മകൻ തന്നെ ആണാണ്, ആൺകരടിയാണ്.
മകനായിരിക്കണം. പാവം.
വേറെ ആൺകരടി അത്, ഇത് പെൺകരടി.
കഞ്ചിക്കോട് അയ്യപ്പമല ഭാഗം. കഴിഞ്ഞ തവണ ആ ഭാഗത്തായിരുന്നു കാട്ടുപോത്ത് ഇതുപോലെ മരണപ്പെട്ടത്. ഇത് തൊട്ടിപ്പുറത്ത്.